ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഒരു കഥ പറയട്ടെ. മലമുകളിലെ ഒരാശ്രമത്തിൽ പ്രായം ചെന്ന കുറച്ച് സന്യാസിമാരായിരുന്നു താമസിച്ചിരുന്നത്. ദൈവത്തെ കാണണമെന്ന് മാത്രമായിരുന്നു അവരുടെ ആഗ്രഹം. തീവ്രമായ അഭിലാഷത്തോടെ അവർ ദൈവത്തെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ദൈവത്തെ കണ്ടതിന് ശേഷം മാത്രമേ തങ്ങൾ മരണപ്പെടൂ എന്നായിരുന്നു അവരുടെ വിശ്വാസം. അങ്ങനെയിരിക്കെ ഒരു ദിവസം ആശ്രമശ്രേഷ്ഠന് ഒരു സ്വപ്ന ദർശനമുണ്ടായി. പിറ്റേ ദിവസം ദൈവം തങ്ങളെ സന്ദർശിക്കും എന്നതായിരുന്നു അതിൻ്റെ ഉള്ളടക്കം. ഈ വാർത്ത സന്യാസിമാരെ അത്യധികം ആഹ്ലാദിപ്പിച്ചു. അവർ ദൈവത്തെ സ്വീകരിക്കാൻ എല്ലാ വിധത്തിലും ഒരുങ്ങി. അതിനുശേഷം മരിക്കാനും അവർ സന്നദ്ധരായിരുന്നു. പിറ്റേന്ന് സന്ധ്യാപ്രാർത്ഥനയുടെ നേരത്ത് ഒരു ചെറിയ കുട്ടി അവർക്ക് മുമ്പിലെത്തിയിട്ട്, നിങ്ങൾ എന്നെയാണ് പ്രതീക്ഷിച്ചിരിക്കുന്നത്, ഞാനാണ് ദൈവം എന്ന് പറഞ്ഞു. വലിയ ഇടിമുഴക്കത്തിൻ്റെയും കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശത്തിൻ്റെയും നടുവിൽ പ്രത്യക്ഷനാകുന്ന ദൈവത്തെ കാത്തിരുന്ന സന്യാസിമാർക്ക് ഈ കൊച്ചുകുട്ടിയാണോ ദൈവം എന്ന ചോദ്യത്തോടൊപ്പം വല്ലാത്ത നിരാശയും തോന്നി. കാരണം അവരുടെ അഭിപ്രായത്തിൽ ദൈവം കുറച്ചുകൂടി സങ്കീർണമായ അസാധാരണമായ ഒരനുഭവമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞ് ദൈവമാണെന്ന് അവർക്ക് തോന്നിയില്ല. എന്നാൽ അവിടെ സന്ദർശകരായി എത്തിയിരുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഒരു കൊച്ചുകുട്ടി ഓടി വന്നിട്ട് ഈ ദൈവം എന്ന് പറഞ്ഞ കുഞ്ഞിന്റെ കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞു, വരൂ ദൈവമേ, എൻ്റെ വീട്ടിലേക്ക് വരൂ എന്ന് പറഞ്ഞ് ദൈവത്തെ തൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പഴയ നിയമത്തിലും ഇപ്രകാരം ഒരു സംഭവം വിവരിക്കുന്നുണ്ട്. മോശ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇടിനാദം വന്നു, കൊടുങ്കാറ്റൂതി, അതിലൊന്നും തമ്പുരാനുണ്ടായിരുന്നില്ല. അതിനെല്ലാം ശേഷം ചെറിയ ഒരു മന്ദമാരുതൻ കടന്നുപോയി, അതിൽ ദൈവമുണ്ടായിരുന്നു എന്ന്. നമ്മുടെ കുടുംബങ്ങളിലും ഓരോ നിമിഷത്തിലും ദൈവത്തിന്റെ സാന്നിധ്യം എല്ലാ രീതിയിലും നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുന്നുണ്ട്.
നമ്മൾ കേൾക്കുന്ന വർത്തമാനങ്ങളിൽ, കാണുന്ന ചിന്തകളിൽ, ചിന്തിക്കുന്ന ചിന്തകളിൽ ഒക്കെ നല്ലതും ചീത്തയുമായി ടി വിയിലൂടെയും മൊബൈലിലൂടെയും ഒക്കെ നമ്മുടെ മനസ്സുകളിലേക്ക് എത്തുന്ന കാര്യങ്ങൾക്കിടയിലും ദൈവം നമ്മോട് സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നമ്മളെപ്പോഴും സെലക്റ്റീവ് ലിസണേഴ്സാണ്. നമുക്ക് വേണ്ടത് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ വരുമ്പോൾ മാത്രമാണ് നമുക്ക് പലപ്പോഴും അത് ലഭിച്ചു എന്നൊരു തോന്നലുണ്ടാവുന്നത്. നമ്മുടെ എല്ലാ സങ്കടങ്ങൾക്കുള്ളിലും ദൈവം നമ്മളെ നയിക്കുന്ന രീതിയിൽ തമ്പുരാന്റെ സന്നിധിയിലേക്ക് വളരാൻ നമുക്ക് കഴിയുകയാണെങ്കിൽ ഒരുപാട് സം സങ്കടങ്ങൾ നമുക്കില്ലാതായി പോകും. വരുന്നതൊക്കെ അവിടുത്തെ കരുണയോട് കൂടിയാണ്. ഞാൻ വീഴുമെന്ന് വിചാരിക്കുമ്പോഴത്തേക്കും എന്നെ താങ്ങാൻ എൻ്റെ കർത്താവ് കൂടെയുണ്ടെന്ന് ഒരു തോന്നലുണ്ടെങ്കിൽ ഓരോ ദിവസവും നമുക്ക് സന്തോഷമായിരിക്കും. തമ്പുരാൻ വചനത്തിലൂടെ നമ്മളെ പല പ്രാവശ്യം ഓർമ്മപ്പെടുത്തുന്നുണ്ട്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടിയുണ്ട്, ഞാനാണ് നിന്നെ ദൈവം, ഞാൻ നിന്നെ ഒരിക്കലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ഇല്ല എന്ന്. അതുപോലെ തന്നെയാണ് ഞാൻ വീഴുമെന്ന് വിചാരിച്ചപ്പോഴത്തേക്കും അവിടുത്തെ വലത്ത് കൈ എന്നെ താങ്ങി നിർത്തി എന്ന് തിരുവചനം വീണ്ടും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. സങ്കീർത്തനം നൂറ്റി പതിനാറ് എട്ടിൽ പറയുന്നത് ഇപ്രകാരമാണ്: നീ എൻ്റെ പ്രാണനെ മരണത്തിൽ നിന്നും എൻ്റെ കണ്ണിനെ കണ്ണുനീരിൽ നിന്നും എൻ്റെ കാലിനെ വീഴ്ചയിൽ നിന്നും രക്ഷിച്ചിരിക്കുന്നു എന്ന്. ആ തിരുനാഥന്റെ സന്നിധിയിലേക്ക് നമ്മുടെ ഹൃദയങ്ങളെ ഒന്ന് ചേർത്ത് വെച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ പ്രശ്നങ്ങൾ എന്തു തന്നെ ആയിക്കോട്ടെ, ഇപ്പോൾ നമ്മുടെ നാട്ടില് ഒരു പ്രധാന പ്രശ്നം കുടുംബങ്ങളിലെ വിവാഹപ്രായം എത്തിയിട്ടും വിവാഹം കഴിക്കാൻ കഴിയാതെ, വിവാഹ ആലോചനകൾ ചേർന്ന് വരാതെയൊക്കെ കഷ്ടപ്പെടുന്ന ഒരുപാട് പെൺകുട്ടികളും ആൺകുട്ടികളുമുണ്ട്. പഠനത്തിന്റെ നിലവാരം, ജോലിയുടെ നിലവാരം, കുടുംബ പാരമ്പര്യത്തിന്റെ നിലവാരം, ഇതൊക്കെ വെച്ചിട്ട് ചേർത്ത് വെക്കാൻ പറ്റാത്ത വിധം ഏകാന്ത തടവുകാരായി തീരുകയാണ് വിവാഹപ്രായമെത്തിയ യുവതീ യുവാക്കന്മാർ. പണ്ടെങ്ങുമില്ലാത്തത്ര അവിവാഹിതർ ഇന്ന് നമ്മുടെ കുടുംബങ്ങളിൽ പെരുകി വരുന്നുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ വിവാഹം നടക്കും എന്ന് പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നവരാണ് അവരിൽ ഭൂരിഭാഗം പേരും.
തമ്പുരാന്റെ സന്നിധിയിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഇന്നത്തെ പ്രാർത്ഥന അവർക്ക് വേണ്ടിയാവട്ടെ. നല്ല ഈശോയെ, അങ്ങയോട് കൂടിയായിരിക്കുന്ന എല്ലാ കുടുംബങ്ങളെയും ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുകയാണ്. വിവാഹപ്രായം എത്തിയിട്ടും പലവിധ കാരണങ്ങൾ കൊണ്ട് വിവാഹം ആഗ്രഹിച്ചിട്ട് നടക്കാതെ പോകുമ്പോൾ അവർക്കുണ്ടാകുന്ന അസ്വസ്ഥതയും ദയനീയമായ മനോഭാവവും എന്നെ ആർക്കും വേണ്ടെന്നും ഞാൻ ഒന്നിനും കൊള്ളില്ല എന്നൊക്കെയുള്ള ചിന്തകളും അവരുടെ ആകാരത്തിലും സൗന്ദര്യത്തിലും അവർക്ക് ആത്മവിശ്വാസമില്ലാതെ വരുന്നതുമൊക്കെ ഒരുപാട് കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്. ഈശോയെ, ഏതെങ്കിലും ആവട്ടെ എന്തെങ്കിലും ആകട്ടെ എന്ന രീതിയിൽ അരുതാത്ത ബന്ധങ്ങളിലേക്ക് ചാടാനും ഇത് കാരണമാകുന്നുണ്ട്. ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബത്തി കുടുംബങ്ങളില് വിവാഹ വിവാഹം ആഗ്രഹിച്ചിട്ട് അത് നടക്കാതെ അതിനുവേണ്ടി കാത്തിരിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിക്കുകയാണ് ഈശോയെ. നീ നിന്റെ അമ്മയ്ക്ക് യൗസേപ്പിതാവിനെ ചേർത്ത് വെച്ച് കൊടുത്തതുപോലെ ഓരോ മക്കൾക്കും അവരുടെ ജീവിത പങ്കാളിയെ കാണിച്ചു കൊടുക്കാനായിട്ട് കഴിയണമേ നാഥ. ഞങ്ങൾ ചൊല്ലുന്ന നൊവേനകളോ പ്രാർത്ഥിക്കുന്നതോ ഒന്നും മടുപ്പ് കൂടാതെ തുടരുമ്പോഴും നിന്റെ കരം അവരെ കൂട്ടിവെക്കാനായി നീണ്ടുവരുന്നത് ഞങ്ങൾ കാണുന്നില്ല എന്ന് മാതാപിതാക്കൾ പരിതപിക്കാതിരിക്കട്ടെ. നല്ല ഈശോയെ, എല്ലാ മക്കളെയും അവിടുത്തെ തിരുസന്നിധിയിലേക്ക് സമർപ്പിക്കുകയാണ്. ദൈവം കൂട്ടിയോജിപ്പിക്കുന്നതൊന്നും മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ എന്ന് അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ല നാഥ, അവരുടെ സ്വപ്നങ്ങളിലേക്ക് അവരുടെ ജീവിത പങ്കാളികളെ അവിടുന്ന് കൈപിടിച്ച് നടത്തണമേ. ഓരോരുത്തരുടെയും ഹൃദയം അറിയുന്ന നീ അവരെ ചേർത്ത് വെച്ച് നല്ല കുടുംബജീവിതം നൽകി അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ.